നമ്മളിതാ ബ്രേക്ക്ഫാസ്റ്റ് വെച്ച് തുടങ്ങുകയാണ് ഇന്നത്തെ ദിവസം അല്ലേ?
അതെ, ഈ നെയ്റോസ്റ്റ് കണ്ട് ഞാനങ്ങ് പേടിച്ചിരിക്കുകയാണ്.
ഈ നെയ്റോസ്റ്റ് ഇത്രയുണ്ട്, ഇത്ര ഇതിൽ കൂടുതലുണ്ട്.
നെയ് റോസ്റ്റ്, അതെ, മസാല ദോശ, ഇഡ്ഡലി വട.
ഇനി മറ്റേ പൊങ്കലൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ഓക്കെ
പൊങ്കലൊക്കെ ഇഡലിയൊക്കെ ഒരു കൈക്ക് നിറച്ചുണ്ട്.
പൊങ്കൽ പൂരിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഇതിലാണ് താല്പര്യം.
ഓക്കെ, ഇന്നത്തെ ദിവസം നമുക്ക് day two Pondicherry day two.
അതെ, നമ്മുടെ second day second day ആണ്. നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞു, നല്ല രസമുണ്ടായിരുന്നു അല്ലേ?
അതെ, ഇനി നമുക്ക് ഇവിടുന്ന് അമ്പലത്തിൽ പോണം.
നന്നായിട്ട് ഉറങ്ങി. അതെ, ഏതാണ് അമ്പലത്തിന്റെ പേര്?
മണക്കുള വിനായക ടെമ്പിൾ. ഓക്കെ, അപ്പൊ നമുക്ക് കഴിച്ചിട്ട് കാണാം.
ഇത് നമ്മൾ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ താലോലിക്കുക ഇവനെ ഇങ്ങനെ.
ഇതിന് നല്ല മുരിച്ചിലുണ്ട്.
അത് കണ്ടപ്പോഴേ എനിക്ക് കൊതിയുണ്ട്, ഞാൻ തന്നെ എടുക്കും. നമ്മളിപ്പോ ഇതാ മണക്കുള വിനായക ടെമ്പിളിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. അവിടെ തന്നെയാണ് രണ്ടാമത്തെ ദിവസം നമ്മൾ ആദ്യമായിട്ട് പോണത്. ഇതാണ് ടെമ്പിള്.
ഇല്ല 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 ഇല്ല, ഞാൻ കണ്ടായിരുന്നു നീ ആ അവൻ അങ്ങനെ മാത്സ് പഠിക്കും.
നല്ല രസാട്ടോ ഈ അമ്പലത്തിന്റെ ഉള്ളു കാണാൻ. ഒരാള് ഭക്ഷണമൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുപോകാം അല്ലെ?
എനിക്കിത് കൊണ്ടുപോകാനോ?
നല്ലൊരു പോസിറ്റീവ് എനർജി അല്ലേ ഇതിന്റെ ഉള്ളിൽ വന്നപ്പോ?
എന്താണ്
നല്ലൊരു രസമല്ലേ?
ഇവിടുത്തെ ലൈറ്റ് സെറ്റിങ്സും മറ്റേ ഇവിടുത്തെ ഇതെല്ലാം നല്ല രസമാണ്.
അതെ, നല്ല രസമാണ്. ഇതേ അമ്പലത്തിന് ചുറ്റും നിറയെ ഷോപ്പുകൾ.
മണക്കുള വിനായക ടെമ്പിളിൽ നിന്ന് പിന്നെ നമ്മൾ നേരെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് സൺഡേ മാർക്കറ്റ് ഉള്ളത്. അപ്പോൾ അടുത്ത് നമ്മൾ ഈ മാർക്കറ്റിലോട്ട് കുറച്ച് നേരം പോയി, ഒരു ഹാഫ് ആൻ അവർ ആ മാർക്കറ്റിലുണ്ടായിരുന്നു. കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ടടുത്തുള്ള ഫ്രൂട്ട് ബേയിലോട്ട് പോയി. അവിടെ നിന്ന് കുറച്ച് ഫലൂദയും കുറച്ച് ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ ട്രൈ ചെയ്ത് നോക്കി.
നമ്മളിപ്പോ ഇവിടെ ഇരിക്കുന്നത് നമ്മുടെ ബൊട്ടാണിക്കൽ ഗാർഡൻ. നമ്മള് ഏകദേശം ചുറ്റിത്തിരിഞ്ഞതാ ബൊട്ടാണിക്കൽ ഗാർഡനിലെത്തി. ഇവിടെ ഇരിക്കാൻ ഏ
ഉപ്പിലിട്ട പച്ചമാങ്ങ ഉണ്ട്. ഉപ്പിലിട്ട മാങ്ങ കഴിക്കണം.
അതെ, നല്ല പച്ചമാങ്ങ. അത് കണ്ടപ്പോ കൊതി വന്നു, അത് കഴിച്ചോണ്ടിരിക്കുന്നു. നല്ല സ്ഥലമാണ് ഇത്. കുറേ നടക്കാനുണ്ട്, ഏ, ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ?
പക്ഷെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ എനിക്ക് ഇഷ്ടമായില്ല.
അതിഷ്ടമല്ലെന്ന് പൊളിയെന്ന് അല്ല, നല്ല എന്താ പറയണേ, വേ നല്ല
എനിക്കത് ക്രൗഡായിട്ടുള്ള സ്ഥലം എനിക്ക് പറ്റത്തില്ല.
അത് ഇഷ്ടമല്ല.
ഇങ്ങനെ ഒന്ന് ഇരിക്കാനായിട്ട് സുഖമുണ്ട്. പക്ഷെ
ഉം ഇരിക്കാം, വെറുതെ ഇരുന്നിങ്ങനെ ചില്ല് ചെയ്യാം, അത്രേ ഉള്ളൂ.
ആ ചില്ല് ചെയ്യാം.
പക്ഷെ നടക്കാനാണെങ്കിൽ ഇപ്പൊ നമ്മൾ ഓൾറെഡി കുഴഞ്ഞിരിക്കാം.
പക്ഷെ നടക്കാൻ ആ, പാടാണെങ്കിൽ ഇത് അവിടെ ഒരു വണ്ടിയുണ്ട് കേട്ടോ ഇതിനുള്ളിൽ ഫുള്ള്. പിന്നെ എനിക്ക് തോന്നുന്നു ഇന്ന് ഈ ഈ ട്രെയിൻ പോലെ ചുമ്മാ ഒരു സ- ഏ, എന്താ പറയണേ, ഒരു റൈഡ് ട്രെയിനൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിലൂടെ വേണമെങ്കിൽ.
ഉം
അത് പക്ഷെ ഇന്നില്ല അല്ലേ?
ഉം
ദാ.
ഇന്ന് മെയിൻ്റനൻസ് ആയതുകൊണ്ട് ഇന്നില്ല.
ആ ഞങ്ങളിപ്പം ഏകദേശം ക്ഷീണത്തിലായിട്ടുണ്ട്. ഇനിയിപ്പം ഇനിയിപ്പം നമ്മൾ റൂമിൽ പോവല്ലേ? ഇനി റൂമിൽ പോയി ഞങ്ങള്
ഇനി റൂമിൽ പോവാ, റെസ്റ്റ് എടുക്കാം.
പോയി
റെസ്റ്റ് എടുക്കും കേട്ടോ.
കാരണം ഇന്ന് രാവിലെ തൊട്ട് കുറേ നടന്നില്ലേ നമ്മള്.
നടന്നു ശരിക്കും മടുത്തിട്ടുണ്ട്. നമുക്ക് ഒത്തിരി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന അത്ര ഇഷ്ടമല്ല.
ഉം
ഇനിയിപ്പം നമ്മൾ വൈകിട്ട് എൻജോയ്മെന്റ്
ഫുള്ള് വെയിലടിച്ച് പണിയായി.
പണിയായി സത്യം കേട്ടോ. നല്ല ടാനുണ്ട്, നല്ല വെയിലടിച്ച് മടുത്തു. ഇനി വൈകുന്നേരം ഓ വെളുത്ത് മതാലസിയായിട്ടിരിക്കുന്നവരാന്ന് കണ്ടറിയാം.
ശരിക്കും ഞങ്ങളുടെ കളർ ഇതൊന്നും അല്ല.
ഇനി ഇനി നമ്മൾ മദാമേന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ.
മദാമെന്നാണോ ഉദ്ദേശിച്ചത്?
ഇനി നമ്മൾ വൈകിട്ട് എൻജോയ്മെന്റ് മാത്രമേ ഉള്ളൂ. ഇനി പബ്ബിൽ പോകുന്നതായിരിക്കും.
നമ്മൾ ചിരിച്ചു തുടങ്ങുന്നത്, ചിരിച്ചാ പിന്നെ നിർത്താൻ പറ്റത്തില്ല നമ്മളെ.
അപ്പം നമുക്കിനി ഇവിടെ കുറച്ചു നേരം ഉല്ലസിച്ചിട്ട് റൂമിൽ പോവാം.
നമ്മളിവിടെ ഒരു ട്രെയിനിൽ കേറിയിട്ടുണ്ട്.
അതായത് ഈ നമ്മൾ ആദ്യം ഓർത്ത് ട്രെയിൻ ഇല്ലെന്ന് ഓർത്ത് ഈ ബൊട്ടാണിക്കൽ ഗാർഡന്റെ അകത്തോടെ ഇത് ഇതുപോലൊരു ട്രെയിന്.
ഇതുപോലെ
അതെ, ഇതുപോലെ ട്രെയിനാന്നോ മനസ്സിലാകുന്നോ അറിഞ്ഞൂടാ. അതെ, ട്രെയിനെന്ന് വിശ്വസിക്കാം ഇതിനകത്ത്. പക്ഷെ ഇത് ഇത് ഫീസ് ഒന്നും കൊടുക്കണ്ട കേട്ടോ, ഫ്രീ ആണ്. പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു. ഇടിച്ചു നിന്നിട്ടാണ് കയറിയത്, ഇടിച്ചു നിന്ന് കയറുമായിരുന്നു. പക്ഷെ നല്ല രസമുണ്ട് അല്ലേ? കുഴപ്പമില്ല. ഫ്രണ്ട് ക്യാമറ വെച്ച് കാണിച്ചു തരാം.
അവിടെ
അത്രയ്ക്കൊന്നും ഇല്ല, വെയിലൊന്നും ഇല്ല, നല്ല പീസ് ഓഫ് മൈൻഡിൽ ഇവിടെ ഇങ്ങനെ ഇരിക്കാം.
ഭയങ്കര പീസാണ്, ഭയങ്കര പീസ്ഫുൾ ആണ്.
പക്ഷെ പാട്ടി
നമ്മുടെ സൗണ്ട് പോലും നമുക്ക് കേൾക്കാൻ പറ്റാത്ത അവസ്ഥ.
ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ.
എടാ, നമ്മൾ ഇതിന്റെ ഇടയ്ക്കല്ലേ റീൽ എടുക്കാൻ പോകുന്ന പറഞ്ഞു, കാട്ടിലായിരിക്കും പോകുന്നത്.
ആക്ച്വലി എന്താന്നറിയത്തില്ല, ഇവിടെ വന്നപ്പോ ഭയങ്കര സ്മെല്ല്. ഇപ്പൊ പോയി ഇപ്പൊ പോയി ഇപ്പൊ പോയി. ഞാനിങ്ങനെ പീസ് ഓഫ് മൈൻഡ് നല്ല രസം.
അയ്യോ ദൈവമേ, വെയിലേ ഈശ്വരാ.
അശ്വതി കരിഞ്ഞു.
ഇതാ ടണലിൽ കൂടി പോകുന്നു.
ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഇങ്ങനെ ഇതൊരു ടണലിൽ കൂടെ ഒക്കെ കേറി. എന്താ ഇവരൊക്കെ കാണിക്കണേ? അതാ നോക്കൂ, ഗ്ലാസ് ഹൗസ് നോക്കൂ, അതാണ് നമ്മുടെ ഗ്ലാസ് ഹൗസ് എന്നൊക്കെ പറയാം.
നമ്മൾ അതിനകത്ത് കേറില്ലേ ഗ്ലാസ് ഹൗസിൽ നേരത്തെ?
നമ്മളെവിടെ ഇരുന്നത്?
നമ്മൾ കേറിയത് ഗ്ലാസ് ഹൗസില്.
നമ്മളെവിടെ ഇരുന്നത്? ആ ഈ ഗ്ലാസ് ഹൗസിൽ നമ്മൾ കേറിയിട്ടില്ല. ഇതാണ് ഇവിടുത്തെ ഗ്ലാസ് ഹൗസ് എന്നാണ് അറിയപ്പെടുന്നത്. പൂട്ടിയിട്ടേക്കുവാണ്, അവിടെ കേറാൻ പറ്റില്ല. ഒരു രസം, ഒരു രസം.
ഗൈസ്, നല്ല വൃത്തിക്ക് ഒരുങ്ങി നിൽക്കുന്നുണ്ട്. അത് അടുത്ത ആള്.
ഭക്ഷണമാണ്.
ഉം.
നമ്മുടെ ബാക്ക് സൈഡ് ഒന്നും കാണിക്കരുത്, നമ്മുടെ വെപ്രാളത്തില് ഇങ്ങനെ ഇട്ടേക്കുന്നതാണ്.
ഇല്ല, റൂമൊന്നും റൂമിന്റെ
അല്ല അല്ല, എന്റെ എന്റെ മോളെ ഒന്നും കാണിച്ചില്ലല്ലോ. മോളങ്ങോട്ട് നോക്കേ. ഇവൾമാരിവിടെ കിടന്ന അംഗമാണ്, അംഗം. എല്ലാം സഹിക്കാം. ആ ചെരുപ്പ് ഇവൾമാർക്കൊക്കെ ലോഡ് കണക്കിന് ചെരുപ്പാ. എന്നിട്ട് ഇവിടെ വന്നു കഴിയുമ്പോ ഈ ചെരുപ്പും ഓള് ചെരുപ്പ് ഇട്ടാണ് നടക്കുന്നത്. ഇതേ ഇതാണ് ഇന്നത്തെ കോസ്റ്റ്യൂം.
Outfit for the day of our
Missus സ്റ്റെഫിയുടെ costume ഇതാണ്. പപ്പ് ആൻഡ് then ഓ ഇത് അമേരിക്കൻ അമ്മായി, ഞങ്ങളുടെ അമേരിക്കൻ അമ്മായിയാണ്. പേഴ്സിൽ എന്തെങ്കിലും ഉണ്ടോ ചേച്ചി?
ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇനി അതൊന്നും ചോദിച്ച് നാണം കെടുത്തരുത്.
ആ
ഇനി ഞാൻ അടുത്തത് നമ്മള് ആരാടി ഇതാരാടി?
പടയപ്പ.
ഓ ഓ ഓ
ഷോ കണ്ടില്ലേ ഗൈസ്, എന്റെ ഓന്റെ ചെരുപ്പാണ്. എനിക്ക് പിന്നെ ഈ ഹൈറ്റ് ആയതുകൊണ്ട് മറ്റേ ഹീൽസ് ഒന്നുമില്ല.
Yeah, yeah.
ഇവന്മാർക്കൊക്കെ നല്ല ചെരുപ്പുണ്ടായിട്ട് ഇവന്മാരൊന്നും ഇട്ടിട്ടില്ല. ഇതേ ടെഡി ബിയർ, അതെനിക്ക് കാണിക്കണം. ആ ടെഡി ബിയറിനെ എടി ഇതെന്താ ഇതെന്താണ് അർത്ഥമാക്കണേന്ന് എനിക്കറിഞ്ഞു.
എന്ത് ജീവിയാണ്?
ഇതെന്ത് ജീവിയാ, പെടക്കുന്ന കടിക്കുന്ന ജീവിയാന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും നേരം ഞാൻ ഓർത്തേ ഇതെന്നെ ഇവിടെ ഇരുട്ടെന്ന് ഇപ്പഴാ മനസ്സിലായി. കണ്ണാടി ഊരിയപ്പോഴും. അല്ല പോന്നില്ലേ, കൊറേ നേരമായില്ലേ?
ഓക്കെ, അപ്പൊ നമ്മൾ ഇറങ്ങുകയാണ്.
ആ ഓക്കെ. അയ്യോ നമ്മുടെ റൂമൊക്കെ അലം അലമ്പാക്കി ഇട്ടിട്ടുണ്ട്, ആരും തെറ്റിദ്ധരിക്കണ്ട. അപ്പൊ നമുക്കിന്ന് പോലെ
പെട്ടെന്നുള്ള വെപ്രാളത്തില് സ്ട്രെയിറ്റാ പോങ്ക, സ്ട്രെയിറ്റാ.
ഇവിടെ വന്ന് ഓട്ടോ ആണ് കൊടുത്ത് മൂടിയത്. നമ്മളെവിടാണെങ്കിലും പഠിക്കൂ.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്, ലാസ്റ്റ് ഡേ അല്ലേ നമ്മളെ?
ലാസ്റ്റ് ഡേ ആണ് നമ്മുടെ.
ഓക്കെ, ഇന്ന് നമ്മൾ പ്രത്യേകിച്ച് വലിയ പരിപാടിയൊന്നുമില്ല, ബീച്ച് തന്നെ ഫുള്ള് ബീച്ചിൽ നിൽക്കുക,
നമ്മള് ഫോട്ടോസ് ഒന്നും അധികം അല്ലേ കാര്യമായിട്ട് എടുത്തില്ല,
എടുത്തിട്ടില്ല, കുറച്ച് വീഡിയോ എടുക്കുക, പീസ് ആയിട്ടിരിക്കുക. അങ്ങനെ അങ്ങോട്ട് ഒരുപാട് സ്ഥലത്തൊന്നും പോയില്ല, കുറച്ച് കഫേ പോവാ, ബീച്ചൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുക, അത്രയേ ഉള്ളൂ.
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ വൈകുന്നേരം ഒരു ഏഴുമണി എട്ട് മണിയാകുമ്പത്തേനും നമ്മള് ഹോട്ടലിൽ നിന്ന് ഇറങ്ങും. അപ്പൊ അതുവരെയുള്ള ടൈം നമ്മൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സമാധാനപരമായിട്ട് എന്തെങ്കിലും നടക്കാന്നുള്ളതാണ്.
ഓക്കെ, ഇന്നത്തേതും ഇന്നലത്തെ വീഡിയോയും കൂടി മിക്സ് ആക്കി ഒരു ദിവസമായിട്ട് നമുക്കിടാം, അത് മാത്രമുള്ളതേ ഉള്ളൂ.
ഇടാം. അതെ അതെ. ഇവിടെ മെയിനായിട്ട് ഈ ഫോട്ടോ സെക്ഷൻ ഇങ്ങനെയുള്ള ഇതാണ്, അല്ലാണ്ട് ഒരുപാട് അല്ലേ ഏഹ് കാണാനൊന്നുമില്ല. കഫേ, ജസ്റ്റ് ഫോട്ടോ സെക്ഷൻ, നല്ല റീൽസ് ഒക്കെ എടുക്കാം, അങ്ങനെയുള്ള ഇതൊക്കെയാണ്. ഒരു വൈബിൽ നടക്കാം, ചില്ല് ചെയ്ത് നടക്കാം.
അപ്പൊ നമ്മൾ റോക്ക് ബീച്ചിൽ നിന്ന് കുറച്ച് ഷോർട്സും കാര്യങ്ങളും ഫോട്ടോസൊക്കെ എടുത്ത് ഞാൻ നടന്നു പോവാണ്.
ഇത് ഇത് റോക്ക് ബീച്ചിന്റെ ഒരു സൈഡാണ്. ഇവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങാൻ പറ്റും.
ദേ ദേ ജസ്റ്റ് ഞാൻ ബീച്ച് ഒന്ന് കാണിക്കട്ടെ.
ബാക്കിയെല്ലാം ബാക്കിയെല്ലാം
കേട്ടോ, ഇവിടെ അടിപൊളിയാണ്, പക്ഷെ നല്ല കട്ട വെയിലാണ്. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് പ്രത്യേകിച്ച് ഒന്നുമില്ല, ഞങ്ങൾ പറഞ്ഞല്ലോ ചുമ്മാ ഇങ്ങനെ നടക്കുകയാണ്. ഇതേ ഒരാൾ സെൽഫി സ്റ്റിക്ക് കൊടുത്ത് നടക്കുന്നുണ്ട്.
പട്ടിയുണ്ട് പട്ടി. ഞാൻ അതിനാണ് ഈ സെൽഫി സ്റ്റിക്ക് വെച്ചേക്കണേ.
നമ്മൾ വീണ്ടും ഫ്രഞ്ച് കോളനിയിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് കുറച്ച് ഈ ഒരു ടൈം ആയതുകൊണ്ട് റഷ് കുറവാണ്. അതെ,
അവള് ഫോൺ ചെയ്തുകൊണ്ട് വരികയാണ്. നല്ല കട്ട വെയിലാണ്. ഇതേ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ശരിടാ, ഞാനെന്നാ പോവാണ്.
ഓക്കെ
എടാ ബാ, എന്നാ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ഓക്കെ, അതിന്റെ മുതലാളി അവിടെ ഇരുന്ന് നോക്കുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നു, റീൽസ് എടുക്കുന്നു.
ഇതാ ഇവിടെ നോക്ക്, അതിന്റെ അടുത്തൊരു കല കലത്തിലെന്തോ കഞ്ഞിയാന്ന് തോന്നുന്നു. ദാ നല്ല രസമാണ്. ഇതിന്റെ ഇടയിൽ കൂടെ അങ്ങനെ വെയിലൊന്നും ഇല്ല.
ഇങ്ങോട്ട് പോവാ,
ഓ അങ്ങോട്ടേക്ക് പോവാം. അത് അവിടെ കൊറേ ക്യാപ്പൊക്കെ വെക്കുന്നുണ്ട്. ഫുൾ തിരക്കാണ്, ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇതാ ഉലാത്തിക്കൊണ്ടിരിക്കുന്നു. നോക്ക്, ഇവിടുന്നൊക്കെ എല്ലാരും വന്ന് ഫോട്ടോസ് എടുത്തിട്ട് പോണത്. ശരിക്കും രാവിലെ വരുന്നതാണ്, ഈ ഈ ഒരു സമയത്ത് വരുന്നതാണ് നല്ലത്. കാരണം ഫോട്ടോസിനൊക്കെ നല്ലൊരു ക്ലാരിറ്റി ഒക്കെ കിട്ടണമെങ്കിൽ ഈ സമയത്ത് വരുന്നതാണ്. ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം വൈകുന്നേരം വന്നിട്ട് ഒരു ഡാർക്ക് ആയിട്ടുള്ളൊരു സീനായിരുന്നു. ഓരോ വില്ലയും കഫേയൊക്കെയാണ് ഇവിടെ. എടാ ഇതോ, ഇതൊരു പാൻ കേക്ക് കഫേയാണ്. ഏ വേണ്ട, അങ്ങനൊന്നുമില്ല, ജസ്റ്റ് നോക്കാം.
ഇങ്ങോട്ട് കേറാം.
ആ അതിന്റെ ഉള്ളിലൊന്ന് പോയി നോക്കാം. ആ ഇന്ന് ആരോ വരുമെന്നല്ലേ പറഞ്ഞവിടെ? ഇന്നിവിടെ എന്തോ വി ഐ പി വരുന്നുള്ളതുകൊണ്ട് കുറച്ച് റെസ്ട്രിക്റ്റഡ് ആണ് ഏരിയ. ബീച്ചിലോട്ടൊന്നും ഒരുപാട് ഇറക്കുന്നില്ല. ഞങ്ങൾ പിന്നെ സൈഡിൽ പോയി. എന്നാലും ആൾക്കാർ ഒരുപാടുണ്ട്. ഞങ്ങൾക്കാണെ നന്നായിട്ട് ദാഹിക്കുകയാണ്. അതുകൊണ്ട് എന്തെങ്കിലും ആ ഒഴിവ് ആ ഒരു ഇളനീര് പോലും നല്ലത് കാണുന്നില്ല.
റൈറ്റ് ലെഫ്റ്റ് അടിച്ച് പോവാ.
തപ്പി നടന്നോണ്ടിരിക്കുകയാണ്. ഇവിടെ ശരിക്കും പെയിന്റ് കൂടുതലും വരുന്ന ഈ യെല്ലോ കളറല്ലേ? യെല്ലോ കളർ ഒരു ലുക്കാണ്. യെല്ലോ, ദാ ഈ ഒരു ഗ്രീൻ, ഈ ബ്ലൂ ഷെയ്ഡ് എല്ലാം ഒരു ഫ്രാൻസ് മോഡൽ,
വീഡിയോ വീഡിയോ
ഒരു ഫ്രാൻസ് മോഡല്. നല്ല നല്ലൊരു ലുക്കുണ്ട്. ലൈഫ്
ചാടിപ്പോയി. ക്ഷീണിച്ച് പണിയായി.
നമ്മൾ കൊറേ റീൽസ് ഒക്കെ എടുത്ത് എന്താവും അറിയില്ല, എഡിറ്റ് ചെയ്തിട്ട് അറിയാം എന്താ അവസ്ഥ.
അതെ, നമ്മൾ കൊറേ റീൽസ് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല സ്പോട്ടായിരുന്നു. പക്ഷെ വെയില് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
ഉം
അതുകൊണ്ട് നമ്മൾ പിന്നെ മടുത്ത് മടുത്ത് പിന്നെ ലാസ്റ്റ് പോരാണ്.
നാരങ്ങ സോഡ കുടിച്ച, നാരങ്ങ സോഡ.
അതെ, അത് കഴിഞ്ഞിട്ട് ഇനി എന്തെങ്കിലും നോക്കാൻ ഓർത്തു. ഇത് കുടിച്ചപ്പോ നല്ല ആശ്വാസം അല്ലേ?
കണ്ണിങ്ങനെ തുറന്നു വരാം, ഭയങ്കര വെയില്. പക്ഷെ ഇവിടുത്തെ ആൾക്കാർ നമ്മൾ കൊടയും ക്യാപ്പെല്ലാം ഇട്ട് പോകുമ്പോ ഇവിടുത്തെ ലോക്കൽസ് അവരാ പറയാണ് ഇവിടെ എന്തിനാ ഇപ്പൊ വെയില്, നല്ല ക്ലൈമറ്റ് അല്ലേ, തണുപ്പല്ലേ എന്നൊക്കെ. പക്ഷെ നമുക്ക് ഈ വെയിലും കുറച്ച് പണി തന്നെയാണ്.
അത് തന്നെ.
ആ പക്ഷെ ഇവിടെ ചൂട് അങ്ങനെ ഇല്ല, പക്ഷെ വെയിലടിക്കുമ്പോ നമ്മൾ ഭയങ്കരമായിട്ട് ടയേർഡ് ആവുന്നത്.
അതായത് ഞാൻ പറയട്ടെ, ആ ബീച്ചിന്റെ സൈഡിൽ, അത് ബീച്ചിൽ ചെന്ന് നിൽക്കുമ്പോൾ ആ ഒരു കട്ട വെയില്, അത് കഴിഞ്ഞാ ഉള്ളിലോട്ട് വരുമ്പത്തേനും ഈ മറ്റേ ബിൽഡിംഗ് കാര്യമൊക്കെ ആയതുകൊണ്ട് മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു
ഉം ശരിക്കും പോണ്ടിച്ചേരി വരുന്ന ആൾക്കാർ ഈ ടൈമിൽ വരുന്നതാണ് നല്ല ക്ലൈമറ്റിന് നല്ലത്. പക്ഷെ നിങ്ങൾ മുന്നേ ബുക്ക് ചെയ്യുക, ഡിസംബറിലൊക്കെ വരികയാണെങ്കിൽ നവംബർ പകുതി തൊട്ടിട്ട് ഒരു ജനുവരി ഫസ്റ്റ് വീക്ക് വരെ മുന്നേ ബുക്ക് ചെയ്തിട്ട് വരാം.
ആ ഇത് നല്ല സമയമാണ്.
ഓക്കെ,
നല്ല ആംബിയൻസ് ഉണ്ടല്ലേ?
ഉം
ഓ, അതിനാലോ എന്താണ് അവൻ ത്രീ ഡി ത്രീ ഡി എടുക്കല്ലേ?
നമ്മൾ കുഴഞ്ഞു,
അടുത്തു മതിയായി, മതിയായിട്ടൊന്നുമില്ല, കാരണം മടുത്തു.
ഭയങ്കരമായിട്ട് ടയേർഡായി, വെയിലും ഉണ്ട്.
ആ, കുറച്ച് കഫേലൊക്കെ കയറി ഇറങ്ങി. ഇനി ലഞ്ചിനുള്ള പരിപാടിയാണ് നോക്കണത്. ലഞ്ചിന് പോയിട്ട് കുറച്ച് നേരം റൂമിൽ പോയി റെസ്റ്റ് എടുക്കും. പിന്നെ വൈകുന്നേരം അല്ലേ ഇറങ്ങാ, എന്തായാലും പുറത്തോട്ടിറങ്ങാ, പോവാ.
പോവാ
നമ്മുടെ ടൈം എപ്പോഴാണ് ബസ്സിന്റെ? Nine thirty nine thirty. അങ്ങനെ ഞങ്ങൾ ഇന്ന് പോണ്ടിച്ചേരി ബൈ ബൈ.
പറയുന്നതാ. നമ്മളിതാ റൂം ലോക്ക് ചെയ്ത് ഇറങ്ങാൻ പോവാണ്.
വിഷമമൊന്നുമില്ല, എന്നാലും ചെറിയൊരു എന്നാലും ചെറിയൊരു സങ്കടം.
ചെറിയൊരു സങ്കടം. അപ്പൊ നമുക്ക് പോയിട്ട് ബില്ലിങ് കാര്യങ്ങളൊക്കെ നോക്കാം.
അതെ, ഞങ്ങൾക്കങ്ങനെ
കാരമൽ പുഡിംഗ് വന്നിരിക്കുന്നു.
ഞാൻ ട്രൈ ചെയ്തത്.
ഇവൾ ഓർഡർ ചെയ്തതല്ല, പക്ഷെ ട്രൈ ചെയ്യുന്നത് അവളാണ്. ടേസ്റ്റ് ഉണ്ട്, പുച്ഛഭാവമാണ്. മലയാളേ.
ചിയേഴ്സ് എങ്ങനെ കൊടുക്കായിരുന്നു? ഓ, അടുത്തു വാ,
അലിഞ്ഞു പോകും.
അടുത്തു വാ, അടുത്ത് വന്നാട്ടെ. കൊള്ളാം. നമ്മളിവിടെ വന്നിട്ട് ഒന്നും ട്രൈ ചെയ്യാണ്ട് പോരുത്.
ഇത് നമ്മൾ മുന്നേ ട്രൈ ചെയ്തു.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, പോണ്ടിച്ചേരി വന്നിട്ട് നിങ്ങൾക്ക് ഏതാ ഏറ്റവും ഫേവറേറ്റ് ഫുഡ് ഏതാന്ന് പറ.
ക്രാബ്, ക്രാബിന്റെ ഒരു സൂപ്പ് കിടിലം.
അമ്പോ,
പിന്നെ ഒരു സീ ഫുഡ് ബക്കറ്റ് സ്വപ്നക്കൂടിൽ അവിടെ
അത് നമ്മൾ ഇവിടുന്ന് കഴിച്ചത് നമ്മുടെ സ്വപ്നക്കൂട്. അതൊരു പപ്പല്ല, പക്ഷെ സ്പോട്ട്, the spot എന്ന് പറഞ്ഞിട്ട് റെസ്റ്റോറൻറ്റ്.
റെസ്റ്റോ ബാർ, ലൈക്ക് ഒരു റെസ്റ്റോ ബാർ അടിപൊളിയായിരുന്നു.
അത് അടിപൊളിയായിരുന്നു.
അത് നമ്മുടെ ക്രാബ് സൂപ്പും പിന്നെ നമ്മുടെ സീ ഫുഡ് ബക്കറ്റും.
ക്രാബിന്റെ
അത് പക്ഷെ അത് പക്ഷെ ഒരുപാട് വലിയ റെസ്റ്റോറൻറ്റ് അങ്ങനൊന്നുമല്ല, ബട്ട് നോർമൽ നമ്മുടെ തട്ടുകട
സീ ഫുഡ് ബക്കറ്റ് അല്ല, സ്ട്രീറ്റ് ആണ്. സ്ട്രീറ്റ് അല്ല, ഹോട്ടൽ ഇതുണ്ടായിരിക്കും, പക്ഷെ നമ്മൾ അവിടുന്ന് സ്ട്രീറ്റ് ആണ്.
സ്ട്രീറ്റ് ആണ്.
പക്ഷെ ഫ്രഷ് സാധനവും.
പക്ഷെ നമ്മൾ ലൊക്കേഷൻ അങ്ങനെ അധികം ശ്രദ്ധിച്ചില്ല, അതാണ് പ്രശ്നം.
ആ, അത് തന്നെ.
അല്ലെങ്കിൽ
സംസാരിക്കുമ്പോഴാണ് ഇത് ചെയ്തട്ടെ.
അത് ഇവിടെ തീർന്നിട്ടുണ്ട്. ഒരെണ്ണം പോലെ എനിക്കെന്നാ തരാന്ന് അതുപോലൊന്നും നോക്കുന്നില്ല. എനിക്കിനി വേണ്ട,
വേണ്ട.
വേണം. രണ്ടുപേരും
അപ്പൊ നമ്മളെ ഫുഡ് കഴിഞ്ഞ് ഇവിടെ ചീസ് കേക്ക് വെച്ച് ബാക്കിയൊക്കെ കിട്ടിയിട്ടുണ്ട്.
എനിക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടിയില്ല. ആ ചേട്ടൻ എപ്പ ഡോറ്
ഇവിടെ ഇരുന്ന് മോങ്ങുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞു. നമുക്ക് ഒമ്പതരക്കാണ് ബസ്. ഇപ്പൊ എട്ടരയായി. ഇവിടുന്ന് കുറച്ച് ദൂരം, ഇത്തിരി ദൂരമുണ്ട്. ട്രാഫിക് ഉണ്ടാവും.
ഒരു ഒരു അഞ്ചു പത്ത് മിനിറ്റ്
മിനിറ്റ് ആണ്, പക്ഷെ ട്രാഫിക് ഉണ്ടാവും. അതുകൊണ്ട് ഭയങ്കര ടെൻഷനിലാണ്.
ഞാൻ ടെൻഷനിലാണ്. പക്ഷെ
പക്ഷെ ഫുഡ് കിട്ടാതെ പോവില്ല.
ചീസ് കേക്ക് കിട്ടാത്തൊരു സങ്കടമാണ് എനിക്ക്.
അവിടെ
ഇവിടെ പോണ്ടിച്ചേരി വന്നിട്ട് ചീസ് കേക്ക് കഴിക്കണമെന്ന് എനിക്ക് ആഗ്രഹം.
ഇവിടെ നിന്ന് വന്നപ്പോ ഫസ്റ്റ് പറഞ്ഞൊരു കാര്യമാണ്.
വന്നു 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 വന്നേ
ഓക്കെ,
ആ, വന്നടി വന്ന്
വന്നു
വന്നു വന്നു വന്നു വന്നു വന്നു
വന്ന്
വന്നു വന്നു വന്നടാ വന്നടാ അതുകൊണ്ട് അവളെ കണ്ണില്ലാ തിളക്കം.
വന്നു. നമ്മൾ പറയൂലേ മാമ്പഴം പഴുക്കുമ്പോ കാക്കക്ക് വായ്പുണ്ണെന്ന്, അതാണ് രോഹിതേന്റെ ആവശ്യം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഐസിനൊന്നുമല്ല,
അതാണ് അവളുടെ അവസ്ഥ.
നല്ല
അവൾക്ക് പക്ഷെ സ്ട്രോബെറി വലിയ ഇഷ്ടമല്ല.
ഓ ശരി ശരി.
നോക്കട്ടെ,
പോണ്ടിച്ചേരിയിൽ.
സ്ട്രോബെറി ഇഷ്ടമല്ല അല്ലേ? ഓക്കെ,
എന്തോ
സ്ട്രോബെറി ഇഷ്ടമല്ല എന്നുള്ളത്.
ആ, ആര് പറഞ്ഞു എനിക്ക് സ്ട്രോബെറി? ചുമ്മാ പറഞ്ഞിട്ട് എനിക്ക് സ്ട്രോബെറി, ബ്ലാക്ക്ബെറി ഈ ഐറ്റംസ് ഒന്നും ചീസ് കേക്കിനോട് കഴിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
ഞാൻ വിളിക്കാം, കഴിച്ചു വന്നിട്ട് അങ്ങോട്ട് വിളിക്കാം.
അപ്പൊ ഇതാ ഞാൻ എന്നിട്ട് ചീസ് കേക്ക് പറഞ്ഞിട്ട് ഇരുന്ന് അമ്മച്ചി ഇരുന്ന്
സ്ട്രോബെറി മാത്രം വടിച്ചെടുക്കുകയാണ്.
സ്ട്രോബെറി എടുക്ക്. ഹെവി സാധനം തോന്നല്ലേ? എങ്ങനുണ്ട്? ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്തു, പക്ഷെ കുഴപ്പമില്ല, ഓക്കെയാണ്.
നന്നായി.
പക്ഷെ എന്നാലും എനിക്ക് കാരമൽ പുഡിങ് ഒന്നുകൂടെ ഒരു ടേസ്റ്റ് ഉണ്ട്. ഇത് ഇച്ചിരി കൂടെ വേറെ ടേസ്റ്റ്.
നമ്മള് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഒമ്പത് മണിയായി. ദേവര് കിടന്ന് ഫോട്ടോസൊക്കെ എടുത്തുനിന്ന് ബസ് സ്റ്റാൻഡിലെത്തി. ഇനി ബസ് കയറുക, നേരെ ബാംഗ്ലൂർക്കാണ്. പുലർച്ചെയാകുമ്പോ എത്തും. പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയണ്ടോ?
പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, കൊള്ളാം.
എന്ത് അപ്പൊ അപ്പൊ നമ്മളെ പോണ്ടിച്ചേരി ഈ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ
ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുകയാണ്. അതെ, ഇവൾക്ക് വരണമെന്നില്ല, ഇവൾക്ക് ചെന്നൈക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് അവളെ ആ ചെന്നൈ ബസ്സിൽ കയറ്റി വിടാനാണ് ഞങ്ങൾ തീരുമാനിച്ചേക്കണേ.
ഓക്കെ. അപ്പൊ എല്ലാരും like, share, subscribe.
Subscribe. Bye.